ഇതെല്ലാം എടുക്ക് എടുക്ക് എടുക്ക്.
അയ്യോ, അത് പോയി.
ആ, ഇതെല്ലാം എടുക്ക്. ആ, ഇതാ നമുക്ക് ഇവിടെ വെക്കാവേ, ഇവിടെ വെക്കാവേ.
ഇതല്ലാക്ക്. അവിടെ പോയി.
ഇനി പെൻസിലെല്ലാം എടുക്ക്.
ഇത് കാണാ.
ആ
ഇതാ. ഉമ്മ, ഇതാ.
ആ ആ ആ ആ ആ അതാ.
പച്ച പച്ച. പച്ച. ഇത്.
ആ, ഇനി ചോക്ക് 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 എടുക്ക്.
ഒന്ന്. ചോക്കോനി. ചോക്ക്.
ചോക്ക് ഇവിടെ വെക്ക്.
അത്
ഇങ്ങനെ വെക്ക്, ഇങ്ങനെ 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 വെക്ക്.
ഇതാണ്.
ഇവിടെ ഇവിടെ.
അവിടെ.
ആ ആ അവിടെ. അത് അത്
അപ്പച്ചിട്ടോ.
ആ, ഇവിടെ വെക്ക്. ഇത് ഇത് തീർന്നു. ആ, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ആ, ഇനി നമുക്കിവിടെ തുടക്കി. ആ, തുടക്കി തുടക്കി. ആ ആ ഇനി നേരെ ഇരിക്ക്. എങ്ങനെയാ വരയ്ക്കുന്നത്? ഇങ്ങനെ അല്ലേ? ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ അവിടെ നോക്ക്. ഇങ്ങനെ വന്ന് ഇവിടെ നോക്ക്. ആ, ഇനി കുഞ്ഞു വരയ്ക്കാമോ? എന്നാ പിടിക്ക്, പപ്പ വരച്ചു തരാം. പിടിക്ക്. ആ, പപ്പ വരച്ചു തരാം. ആ, വാ. പിടിച്ചോ, നല്ലപോലെ പിടിക്ക്. ഇങ്ങനെ പിടിക്ക്. ഇങ്ങനെ പിടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ വന്ന് ഇതിലേ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ എടുത്ത്. ആ, ഒന്നുകൂടെ വരച്ചാ ഇതിൻ്റെ മുകളിൽ കൂടെ വരയ്ക്കാം. എങ്ങനെയാ വരയ്ക്കുന്നത്? ഇവിടെ നോക്കണേ, ഇതാ നോക്കണം, എന്നാലേ അറിയാം. ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരയ്ക്ക്. അവിടെ നോക്ക്. ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ മുട്ടിച്ച്. അപ്പം എന്നതായി? ആ, ഇനി കുഞ്ഞു വരച്ച്. ആ, കളറെടുത്ത് വരച്ചു. വരയ്ക്ക് കുഞ്ഞ് പടം വരച്ച്. ഇവിടെ
ഉം, വരയ്ക്ക്.
ആ, വരയ്ക്ക്. ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്. ആ, വരയ്ക്ക്. ആ, എങ്ങനെയാ?